ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു പരിപാടിക്കാണ്.
ഒരു വെറൈറ്റി സാധനം തിന്നാൻ പോവാണ്.
പരിപാടി നമ്മൾ ലാസ്റ്റ് ആകുമ്പോൾ, ലാസ്റ്റ് പകുതിയൊക്കെ ആകുമ്പോൾ കാട്ടിത്തരും.
അതെ.
ഏ not the problem. Okay, ഇതാ ഇതാ മുത്തപ്പ മുത്തപ്പ ഇതാക്കും ഗായ്സ്.
problem point. ആ,
ആരാ ഫോൺ അടിക്കണ്ട്?
താളിക്കണ്ണൻ, താളിക്കണ്ണൻ്റെ ഓലയാണ് കണ്ടോ,
നമ്മളന്നത്തെ മെയിൻ
ഓല.
ചാർജ് ചാർജ് എത്ര ഉണ്ടൊക്കെ നമുക്ക് ചാർജ് ഓണാക്കണ്ട.
ഇത് ഓണാക്കിയ
മാറിക്ക് കിട്ടി ഓണാക്കാൻ. ഇങ്ങോട്ട് മാറി സ്റ്റാൻഡ്. ആ വന്നു അടി എന്റെ കുഞ്ഞാപ്പൂ.
ആ വീഡിയോയിലാണല്ലോ, ആ വീഡിയോ കണ്ടിട്ടില്ല, കള്ളന്മാര് കൊണ്ടുപോകും.
ആ പാസ്വേഡ് കാണണ്ട, പാസ്വേഡ് കാണണ്ട, പാസ്വേഡ് കാണണ്ട. ഇവലൊക്കെ നോക്കിക്കൊണ്ട്.
ഞാൻ നോക്കിക്കട്ടെ എപ്പോഴാ വണ്ടി എടുക്കാൻ പോകാറില്ലല്ലോ. ഏ ഹലോ ഹലോ അമൃത്
അവിടെ ഇവിടെ, ഇതാ തൊണ്ണൂറ്റൊമ്പത് ശതമാനം
Ninety ninety nine.
Kashyap, Hello Amrit Kashyap, അത് കണ്ടില്ല. എന്ത് കാണിച്ചു കൊടുത്തില്ലേ?
Oh man, I will show that.
മറന്നു.
ഒന്നുകൂടി
I wish all that മറന്നു.
ആരാ ഫോൺ വിളിച്ചു?
പോവാണെങ്കിൽ ലേറ്റായി വരുന്നത് ആളാണിത്. പക്ഷെ ഇന്ന് നേരത്തെ എത്തിക്കണം. സംഭാനി അടുത്ത് ഓലയുണ്ട്, നേരത്തെ നീക്കാനുള്ള മെഷീൻ.
ഉം. അതെ, അലാറം വെച്ച് പാട്ടും വെച്ച് നീച്ച് വന്നേക്കാണ്.
അതെ
ഓല
കമ്മി എല്ലാരും എത്തി. ഞങ്ങൾ ആറാൾക്കാരാണ്. അതിലിപ്പോ ഇതിൽ ഒരാൾ മാത്രം മിസ്സിങ് ഉണ്ട്.
ആ, ഇതൊക്കെ നമ്മൾക്ക് കൊറേ കേട്ടോ, നമ്മൾ കൊറേ കണ്ടാണ്.
ഏ ഏ അയ അയാളൊന്നല്ല കേട്ടോ, അയാളൊക്കെ ഞങ്ങൾ നാട്ടിലത്തെ ആളാണ്.
നെക്കി പിടിക്കണമെന്നില്ല.
ഇല്ല ഇവിടെ
ബോംബെടുക്ക എന്റെ ഹെൽമെറ്റില്ലേ? ഇന്റെ ഒന്നുള്ളൂ.
നോ.
അനക്ക് വേണ്ടേ?
പിന്നെ ടീം തടി തൊപ്പിയൊക്കെ ഇട്ട് പോണു. ഓ മോനെ,
രാഘവാ.
We are going to Africa. ആഫ്രിക്കയിലേക്ക് ഒരു യാത്ര. ഓ ഗൈസ്, ബാക്കിൽ ഞങ്ങളെ കിട്ടുന്നില്ല. എത്ര നോക്കിയാ ഞങ്ങളെ ഓനക്കുള്ള പവർ. പക്ഷേ സെവന്റി നയൻ പെർസെന്റ് ചാർജ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. എന്നാലും ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണപ്പൻ ഇതാ അടിക്കുന്നു കോപ്പർ നമ്പർ ഫൈവ്. തോറ്റു കൊടുത്തിരിക്കണേ. ഏ തോറ്റു കൊടുത്താൽ എന്ത് പോട്ടെ എന്ന് വെച്ചുകൊണ്ട് കണ്ണപ്പൻ കണ്ണപ്പന് പിന്നെ തോൽവി പുത്തിരില്ല എന്ന് പറഞ്ഞുകൊണ്ട് Kannappan. Okay, we are going we are going to going to going to <laughs> പറയില്ല ഗൈസ്. ചെറുതായിട്ട് മഴ പാറുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവോ? എനിക്ക് കാണുന്നുണ്ട്. ഏ ചെറുതായിട്ടുള്ളൂ. പക്ഷേ അതൊന്നും ഞങ്ങൾ വിലവെക്കാതെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
പമ്പുണ്ട് ഗായ്സ് ഇവിടെ. പമ്പ്. അമേസിംഗ് പറഞ്ഞാൽ അമേസിംഗ്. അപ്പൊ ഗായ്സ് ഇവിടെ പാലവും പാലക്കടവും നമുക്ക് വയലും വള്ളം കയറി പാടത്തിട്ടോ അവിടെ ഫിഷിങ് കൊടുത്തിട്ടുണ്ട്. ആ അതാണ് toll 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 booth toll booth നിന്ന് ഗായ്സ്. ബസ് സ്റ്റോപ്പിലാണ് മീൻ കൊടുക്കാൻ കണ്ടിട്ടുണ്ട്. എവിടെ എവിടെ മീൻ കാണാനല്ല. അപ്പൊ
കട്ടിമണി കട്ടിമണി
ഗായ്സ് വലിയ അതെ അതെ, വലിയ വെയിലൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് നനയുണ്ട്. ഏഹ് കണ്ണപ്പന്റെ മുമ്പൊക്കെ നനഞ്ഞിട്ടുണ്ടാവും. എന്നാലും കോട്ടുണ്ട്. നമ്മള് രണ്ടാൾ കോട്ടിട്ടാണ്ട് ഒരു നാലാൾക്കായി കോട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര മോശമല്ലേ? ഒരു ഗ്യാങ്ങുമായി പോകുമ്പോ എല്ലാരും ഒരേപോലെ പാലിക്കണം. That is Jagan talk. നനഞ്ഞ് പിന്നെ ആവാം. കോട്ടിടാൻ എല്ലാരും ഏ എല്ലാരും ഇടുന്നുണ്ട്.
ഞാൻ പിന്നെ അസിസ്റ്റന്റാ.
നിങ്ങൾ കോട്ടിടുന്നില്ലേ? ഏ
ഫ്രണ്ടില് ബൈക്ക് പോകുമ്പോ ഫ്രണ്ടില് മതി, സ്കൂട്ടി ആവുമ്പോ അതങ്ങനെ.
ഇതാവോ? ഏ ആ ആ പൈസ കൊടുക്കണ്ട്.
അത് ഞാൻ അത് ഞാൻ അറിയില്ല. പൈസ ഉണ്ടോ? എല്ലാവർക്കും ഉണ്ടോ? ചുമ്മാ പോലെ
കേറ്റ് എന്തൊക്കെ കാട്ടുണ്ട്. കേട്ട് ഞാൻ എന്ത് കാട്ടിയിട്ടില്ല കോട്ട്. കേട്ടിന്റെ കോട്ട് ഞാൻ ഇന്നലെ ഒന്ന് കൊണ്ടുവരും. കണ്ടോ
നിങ്ങൾക്ക് രണ്ട് കോട്ടോ?
what is happen? This is this is നീ ഓ യോ
കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങിയ
ഇവിടെ
നല്ല വീട്, നല്ല പരിസരം, നല്ല നഗരങ്ങൾ.
അവിടെ ഒരു കടവത്തൊരു തോണിയിലിപ്പോ കാറ്റില്ലാതെ കനവില്ലാതെ
ആദ്യം പോയി
ആ അത് ചെറിയ ചെക്കനാ തോന്നുന്നു ഗായ്സ്. ഞങ്ങൾ കിട്ടുന്നില്ല. ഏ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. ഇതൊരു വലിയൊരു ആ മുമ്പില് പോത്ത്, പെരുന്നാക്കുള്ള പോത്താ തോന്നണേ. ആ ചെറുത്ത സാധനം, പക്ഷെ പോരാ. ഇവിടെ ചെറിയൊരു അരുവിയുണ്ട്. അരുവി അരുവി തല തലയാണ് തല. Fishing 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 full fishing fishing. ഓരോ വൈബ് വൈബ് ഗായ്സ് വൈബ്. രാവിലെ ഇപ്പൊ ഒരു ഏഴായിട്ടുള്ളൂ. അവിടെ ഇവരൊക്കെ ഓലൊക്കെ പോയി ഗായ്സ്, ഓലൊക്കെ മുമ്പ് പോയി ഗായ്സ്. ഞങ്ങൾ ഞങ്ങൾ ഈ ടീം എന്താ സംഭവം? ഉള്ളേരി കൂടിയൊക്കെ പോകണം. ഉള്ളു
ഓരൊക്കെ കണ്ടപ്പോ ടെൻഷനായി.
ഗ്രാമങ്ങൾ തേടി, ഷാപ്പുകൾ തേടി. ആ ഇവിടെ റബ്ബറാട്ടോ ഗായ്സ്. ആ കുളം കുളമാണ് ഗായ്സ്. നീന്തി കളിക്കേണ്ടി വരും. ഏ സ്പോട്ട് പള്ളി.
നോക്കിക്കണു. സ്ഥലത്തി സ്ഥലത്തി
സ്ഥലത്തിയോ സ്ഥലത്തിയോ മുത്തപ്പ?
ആ പേരണ്ടില്ലേ?
ഏ
അനീന റെസ്റ്റോറന്റ്, മുട്ടപ്പത്തിരിയും ബീഫും.
അനീന. ഇത് അനീന, ഇതാ ഹനീന് ഓന്റെ കുട്ടീൻ്റെയാണ്.
ഈ നേരത്തെ മദ്രസക്ക് പോവാ.
പക്ഷേ
രാവിലെ വന്നിട്ടുണ്ടാവും, ഫസ്റ്റ് വന്നിട്ടുണ്ടാവും, ഇങ്ങനെ നോക്കണ്ടാവും.
നോക്കട്ടെ,
ആ നമ്മളങ്ങോട്ട് പത്തോ. ആ
രണ്ട് നമ്മളാള്, നാല് നമ്മളാള്.
സാധനം വന്നു. പക്ഷേ
ഇങ്ങനെ എടുത്ത്
സാധനം ഇങ്ങനെ
എങ്ങനെയുണ്ട്?
ചൂടാ, ഒന്നും പറയാനായിട്ടില്ല.
സാധനം ഞാൻ ഉണ്ടോക്കട്ടെ, എന്നിട്ട് റിവ്യൂ പറഞ്ഞുതരാം. വേഗം കഴിച്ചു കേട്ടോ, ഇത് ടേസ്റ്റ് ആണ് കഴിച്ചിട്ടുണ്ട്. മറ്റേ പീസ് മാത്രമേ ഉള്ളൂ, പീസ് പോരാട്ടോ. നടന്നു ഇറച്ചിട്ടില്ല. ഓലെടുത്തോ, ഓല റിവ്യൂ എടുത്തോ, ഇനി തൊള്ളിക്കണ്ടേ, ഓല എടുത്തോ.
വെക്കണോ തല? എങ്ങനെയുണ്ട് സാധനം? ഉണ്ട് അശ്വിനെ
ഉം
മണീന്റെ മണീന്റെ കഴിക്കണ്ടേ? വോയിസിനെ തേടിക്കാണ്ട്
എന്താ വേണ്ടേ?
അതാ പോയി.
കേട്ടി കേട്ടി പോടെ പോടെ കേട്ടി കേട്ടി. മറ്റവരൊക്കെ പുറത്ത് പോയി. ആ ജാക്കറ്റ് ഇട്ടാണ്ട് എടുക്കണ ഓര് ഒരു വൈബായിക്കോട്ടെ എഴുതിയിട്ട് നമ്മ പിന്നെ ഇവിടെ തന്നെ സ്റ്റേ അടിച്ചോ. എന്റെ കഴിഞ്ഞോട്ടോ. കേട്ടി, എന്താണ് എന്റെ അഭിപ്രായം?
എന്താ അഭിപ്രായം പറ, പക്ഷെ മാറിക്കല്ലേ.
ഏ സാധനം അഞ്ചിഞ്ച് പൈസക്കില്ല. ഏ ഈ ഒരു കേക്ക് മണീന്റെ ഇതൊന്നുമില്ല.
എന്തുണ്ട്
ഇനി മുത്തപ്പനോട് ചോദിച്ചു നോക്കാം. മുത്തപ്പ, എന്താ സാധനത്തിന്റെ ഐറ്റംസ്?
സാധനം? എന്ത് പത്തിരിയും മുട്ടപ്പത്തിരിയും ബീഫും.
അത് ബീഫും.
സംഭവം എന്താ വെച്ചാല് പത്തിരി ഓക്കെ, ബീഫ് അത്രയാണ് പോരാ. കടന്റെ മുമ്പ് തന്നെ ആകുമ്പോ നമുക്ക് ഉറക്കെ പറയാൻ പറ്റാ.
ആ ഓക്കെ ഓക്കെ. ഇനി അസ്മിന് പറഞ്ഞ അബ്ബ സുധി.
അത്ര അങ്ങോട്ടല്ല ബീഫ്.
ഏ ഇനി കണ്ണപ്പൻ. കണ്ണപ്പനാണ് is A ultimate king.
ഇന്നത്തെ വൈബ് എന്താ വെച്ചാൽ ഇതൊക്കെ വന്നാണ്ട് തിന്നാ, അതാണ് ഇപ്പൊ ഇതിലുണ്ടായത്. അമ്പത് അമ്പത് അറുപത് കിലോമീറ്റർ താണ്ടി നമ്മൾ വന്ന് ചാടിച്ചു.
ആ ചായ കുടിച്ചോ? അതന്നെ.
ഇനി പോവാ.
ഇപ്പൊ പൈപ്പ് മാറിയിട്ടൊന്നുമില്ല, പക്ഷെ സാധനം പോരാ.
ഇപ്പൊ മാറി, ഞങ്ങളെ വൈപ്പൊക്കെ മാറി.
ഇച്ച് മാറിയിട്ടില്ല.
വള്ളാറുണ്ട്.
ഗായ്സ്, മഴ പെയ്തു ഗായ്സ്.
ഗൈസ്, വെള്ളം ചൂടാണ്, മയത്തുള്ളതിനെക്കാട്ടി ചൂട്. നമ്മള് തിരിക്കണേ.
സോറി കേട്ടെ.
അപ്പോ ഇന്നത്തേക്ക് ബായ്.